നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നത് സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ തന്നെ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. ഇടത് സർക്കാർ ജനവിരുദ്ധ കാര്യങ്ങൾ കൈക്കൊള്ളുമ്പോൾ ആളുകളെ കയ്യിലെടുക്കുന്നത് ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണം വഴിയൊക്കെയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ കുറച്ച് പണം വിതരണം ചെയ്ത സർക്കാരിന് മുൻപിൽ ഇപ്പോൾ ഇതുവരെയുള്ള കുടിശ്ശികകൾ വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി പണക്കുറവ് മൂലം ഇപ്പോൾ കൂടുതൽ ഗുരുതരമാവുകയാണ്. ഈ ഒരു മാസം കൂടിയാകുമ്പോൾ 6 മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാനായിട്ട് 4800 കോടിയോളം രൂപ വേണം. എന്നാൽ സർക്കാരിൻ്റെ പക്കൽ ഈ തുക ഇല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായിട്ട് തുടരുമ്പോൾ തന്നെ പണം എങ്ങനെ കണ്ടെത്തുമെന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ നേരിടുന്നത്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഏപ്രിലിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു ഗഡുവായിട്ടുള്ള 1600 രൂപ നൽകുകയും ചെയ്തു. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം നവംബറിൽ കുടിശ്ശികയായിരുന്നു. എന്നാൽ തന്നെയും ഈ മാസവും അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു നൽകാൻ ധനവകുപ്പ് തയ്യാറെടുക്കുന്നുണ്ട്. അത് ഡിസംബറിൽ നൽകേണ്ടതായിരുന്നു. അപ്പോൾ ഈ മാസം തോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാരിൻ്റെ വാഗ്ദാനവും. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഉത്സവാവസരങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ തന്നെ 2 ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊന്നും തന്നെ തീരുന്ന ഒരു ലക്ഷണവുമില്ല. 2 ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി അനുവദിക്കുന്നുമില്ല. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് രൂപവൽക്കരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുത്താണ് ഇപ്പോൾ ഈ ഒരു വിതരണം നടത്തുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു കൂടി നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ ഈ പണം അവിടേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഈ പണം തിരിച്ചെടുക്കാനാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വരുമാനം എത്തിയാലേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നിട്ട് വേണം ഈ മാസം പെൻഷൻ നൽകണമെന്നതാണ് അവസ്ഥ. അതുമാത്രമല്ല, സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന വേളയിൽ തന്നെ പണം നൽകാൻ പണമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം ആളുകളാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ഇതിൽ തന്നെ 20,000-ത്തോളം ആളുകൾ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാനായിട്ട് കുറഞ്ഞത് 8,000 കോടി രൂപ വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാരിൻ്റെ ആലോചന ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ കടമെടുത്താണ് കേരളം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏകദേശം 38,000-ത്തോളം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാനായിട്ട് പോകുന്ന പരിധി എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 10,000-ത്തോളം കോടിയിലധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ തകർക്കുകയും ചെയ്യും.
KIFB യുടെയും മറ്റും ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായിട്ടുള്ള ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി 25,000 കോടിയായി ചുരുങ്ങാനും സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ 25,000 കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ പെൻഷന് വേണ്ടിയിട്ട് അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കാനാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടുകൂടിയാണ് പെൻഷൻ പ്രായം ഉയർത്തി ഈ തുക വികസന ആവശ്യത്തിലേക്ക് മാറ്റാനുള്ള ആലോചനകൾ ഇപ്പോൾ നടക്കുന്നത്. അതുമാത്രമല്ല, സാമൂഹ്യക്ഷേമ പെൻഷനും മറ്റും മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിച്ഛായയെയും ബാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ അടുത്തയാഴ്ചയോടെ വിതരണം ചെയ്യാനുള്ള ധൃതിയിലുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.